Mister I C C retired from international cricket. Indian ക്രിക്കറ്റിലെ മിസ്റ്റർ I C C എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ശിഖർ ധവാനെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പുള്ളിയുടെ പേരിലുള്ള റെക്കോർഡുകൾ അങ്ങനെയുള്ളതാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത ഇന്ത്യൻ താരം പുള്ളിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ വേൾഡ് കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് പുള്ളിയാണ്. രണ്ടായിരത്തി പതിനേഴിലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തത് പുള്ളിയാണ്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ ഏഷ്യ കപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് എടുത്തതും നമ്മുടെ ശിഖർ ധവാൻ തന്നെയാണ്. പിന്നെ പുള്ളി ഉണ്ടാക്കിയെടുത്ത റെക്കോർഡുകളുടെ കാര്യം, രോഹിത് ശർമ്മയോടൊപ്പം പെയറായിട്ട് നൂറ്റി പതിനേഴ് ഇന്നിങ്സുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് രണ്ടുപേരും ചേർന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസ് എടുത്തു. ഏഹ് പതിനെട്ട് സെഞ്ചുറികളും പതിനഞ്ച് ഫിഫ്റ്റികളും ഈ ഒരു പാർട്ട്ണർഷിപ്പിൽ ഇവർ നേടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ചാമ്പ്യൻസ് ട്രോഫി അച്ചീവ്മെന്റ് രണ്ടായിരത്തി പതിമൂന്നിൽ നോക്കിക്കഴിഞ്ഞാൽ പ്ലെയർ ഓഫ് the ടൂർണമെന്റായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ഏറ്റവും കൂടുതൽ റൺസ് ആ ഒരു സീരീസിൽ എടുത്തത് അദ്ദേഹമാണ്, തൊണ്ണൂറ്റിനാല് പന്തിൽ നിന്നും നൂറ്റി പതിനാല് റൺസ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ. പിന്നെ വെസ്റ്റ് ഇൻഡീസിനെതിരെയും ആ, അത്യാവശ്യം എല്ലാവർക്കും എതിരെ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു. കൂടുതൽ പറയാനൊന്നുമില്ലടേ. I C C champions ട്രോഫിയിലെ ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഗബ്ബർ, ഗബ്ബറിന്റെ തൊടയടിയും ആർപ്പൂളിയും തന്നെ മതി ആരാധകർക്ക് ആഘോഷിക്കാൻ. ജെ പി ഡുമിനിയെ പോലെ തന്നെ ഡെക്കാൻ ചാർജേഴ്സിലൂടെ വന്ന് മീശയൊക്കെ പിരിച്ച് വന്ന് പിന്നെ ആ, അത്യാവശ്യം ഉം, കു- പിന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ എല്ലാം എല്ലാമായി മാറി. അതൊക്കെ പോട്ടെ. ശിഖർ ധവാൻ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചു. ഇത്രയും പറയാനാണ് ഇത്രയും കിടന്ന് തള്ളിയത്. തള്ളേണ്ട ആവശ്യമില്ലായിരുന്നു. പോട്ടെ.